ഹായ്.
ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ഒരു ഫണ്ണി ചലഞ്ചാണ് ഞാനും മോളും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും എന്താ ചലഞ്ച് നോക്കാം. ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. അതിന് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് സംഭവം നോക്കാം, അപ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ചലഞ്ചിന് വേണ്ട സാധനങ്ങൾ. ചലഞ്ചിന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. 200 രൂപയാണ് ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് എങ്ങനെ കിട്ടാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് കുപ്പിയിൽ വെള്ളം നിറച്ചിക്കണേ. അപ്പൊ ഇത് എനിക്കും ഇത് ഓൾക്കും. എന്നിട്ട് എന്താട്ടെ, നമ്മൾ ഇതിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആരൊഴിക്കുമ്പോഴാണോ പുറത്തേക്ക് വെള്ളം പോണത് ഓല് ഗെയിം ഔട്ടാകും. അല്ലാത്ത ആൾക്ക് 200 റുപ്യ ഗിഫ്റ്റ് ആയി കിട്ടും കേട്ടോ. അപ്പൊ അതാണ് ചലഞ്ച്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പൊ ഇതിലേതാ ഇവിടുന്ന് ഒഴിച്ചോ, ഇവിടുന്ന് ഇങ്ങനെ ഒഴിച്ചാ എന്നാലേ കാണുള്ളൂ. അത് ഫസ്റ്റ് ഞാൻ ഒഴിച്ചോട്ടെ. എന്നാ വെള്ളം തന്നെ നീ ഒഴിച്ച്. ഓ എന്റെ റബ്ബേ. ആ നോക്കാം, വെള്ളം പുറത്തേക്ക് പോയാലും ഒരു ഫൗളാവും കേട്ടോ. ഇനി ഇതിക്കൊന്നെ ഒഴിച്ചണം കേട്ടോ. പുറത്ത് പോയിട്ടില്ല. ഇല്ല, ഇല്ലല്ലോ. ഇതെത്ത ചാടാത്ത? ഇതിപ്പോ ഞാനൗട്ടാണ് പരിപാടിയാണ്. ഒഴിച്ചോ? ഒഴിച്ചതാ. അടിപൊളി. ഇല്ല, ചാല ചാല.
ചെക്കുന്നത്.
ആ സ്ഥലം ഇനി ഇത് നടക്കാം. കോളെ തട്ടിയത് ഇനി ഇത് ഇവിടെ മുതല് ഞാൻ ആലോചിച്ചാണ്. ഇപ്പൊ തട്ടരുത് കേട്ടോ. എന്നറിയാത്ത ക്ലാസ് മാജിക്കൽ ക്ലാസ്സാ. വിളിച്ചാത്ത റബ്ബേ.
ഒളിച്ചത് ലീക്കുണ്ടോ? എവിടെ ഒളിച്ചിട്ടുള്ളത്? അതാ പോയി. പോയോ? അപ്പൊ ആർക്കാ പൈസ? ആകെ എന്തൊക്കെയാ ഇരിക്കണ നമ്മളെ ഗെയിം. ആകെ പണി പാളി. ഏതായാലും ആ 200 റുപ്യ എടുത്തോ. കാരണം എന്താ അറിയോ, പെരുന്നാക്ക് ഫാൻസി വാങ്ങണ്ടേ. അപ്പൊ എനിക്ക് ഗിഫ്റ്റ്, ആ ഗിഫ്റ്റ് കൊണ്ട് വാങ്ങിക്കോ.
ലഞ്ച് വാങ്ങാൻ പറ്റുമോ?
ഏ, മൈലാഞ്ചിക്ക് 15 റുപ്യ ഉള്ളല്ലോ, മൈലാഞ്ചിക്ക് വാങ്ങാം. അത് പൈസ ഞാൻ കീറിയിട്ടോ.
ഇത് മൈലാഞ്ചി.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പിന്നെ ചലഞ്ച്?
സൂപ്പർ.
ആ, എനിക്ക് 200 റുപ്യ കിട്ടിയപ്പോളേ അതിലേതായാലും ഞാൻ വിചാരിച്ചു നമുക്ക് ഫാൻസി ഒക്കെ വാങ്ങണം, പെരുന്നാൾ വരികയല്ലേ. അപ്പൊ അതാണ് 200 വെച്ചാൽ ഞാൻ അഞ്ചോ പത്തൊക്കെ വെക്കുള്ളൂ. അപ്പോ ഇതാണ് നമ്മളെ ചലഞ്ച്. എന്തൊക്കെയോ എന്തൊക്കെയോ ആയിണ്, ശരിക്കും കാണാൻ പറ്റണില്ലേ ചാടിക്കണില്ല എന്നൊക്കെ. അപ്പൊ അതിനിടയിൽ ഇവിടെ തട്ടും ചെയ്തു, പിന്നെ അയച്ചാൻ കുറച്ച് തുടങ്ങി. ഏതായാലും ഒരു ഫണ്ണായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ അല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ okay, thank you.
Bye bye.
Bye. അതാ ചീവറി ചീവറി.
ഞാൻ മൈലാഞ്ചി വാങ്ങാം.